ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നല്ലൊരു ഫിഷ് ഫ്രൈ മസാലയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് നമ്മൾ നല്ല ദശ കട്ടിയുള്ള മീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഏത് മീനെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് മോതയാണ് കേട്ടോ. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ വേണ്ടത് കുറച്ച് മല്ലിപ്പൊടി, പിന്നെ വേണ്ടത് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു ഇത്തിരി നാരങ്ങാ നീരോ അല്ലാന്നുണ്ടെങ്കിൽ വിനാഗിരിയോ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കണം കേട്ടോ. സാധാരണ നമ്മൾ വറുക്കാൻ എടുക്കുന്നത് പോലെ തന്നെയാണ്, അതിനകത്തേക്ക് കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് പിടിപ്പിച്ചെടുക്കണം. അതിനുശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോഴത്തേക്കും നല്ലതുപോലെ തന്നെ അതിനകത്ത് ഈ മസാലയും എരിവുമൊക്കെ നല്ലപോലെ തന്നെ പിടിച്ച് കിട്ടുവേ. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. എരിവ് നല്ലപോലെ വേണമെന്നുള്ളവർ എരിവുള്ള മുളക് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതവിടെ മാറ്റി വയ്ക്കാവേ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കാനായിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നോരോന്നിട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതാ ഇവിടെ മീൻ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് വറുത്ത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും, ഒരു പത്ത് വെളുത്തുള്ളിയും രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് വാളംപുളി പിഴിഞ്ഞതാണ്. ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിൽ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ആ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ മിക്സി ജാറിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ മീനെല്ലാം ഇവിടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതേ എണ്ണയിലോട്ട് തന്നെ ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ വറുത്ത എണ്ണ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് മാറ്റിയതിന് ശേഷം കുറച്ച് എണ്ണ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്ന് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഉള്ളി ഇഷ്ടപ്പെടുന്നവർക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സവാളയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. സവാള നല്ലപോലെ തന്നെ വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ മസാലയും കൂടി ചേർത്തിട്ട് കളറിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് ഒന്ന് എണ്ണ തെളിഞ്ഞ് വരണേ. ആ സമയത്ത് നമുക്കതിനകത്തേക്ക് തക്കാളി, ഒരു തക്കാളി നല്ലതുപോലെ തന്നെ കുനുകുനാന്നരിഞ്ഞതാണ് കേട്ടോ, അതും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഈ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ മീനിനകത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മസാലയ്ക്കുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക.
അതിനുശേഷം ഇതിനകത്തേക്ക് കുറച്ച് ചാറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഞാൻ നേരത്തെ നമ്മുടെ മസാല തയ്യാറാക്കി ആ മിക്സിയിൽ കഴുകിയിട്ട് ആ വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ തന്നെ തിളച്ച് വരട്ടെ കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ആ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ നല്ലപോലെ തന്നെ പച്ച മണം മാറിയിട്ട് വേണം തക്കാളി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് മീൻ കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഈ മീൻ കഷ്ണങ്ങളൊന്ന് മുങ്ങി കിടക്കണം കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് നല്ലപോലെ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ച് ചെറുതായിട്ടൊക്കെ ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് കുറച്ച് ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മളിത് ഫിഷ് ഫ്രൈ മസാലയാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു നമ്മൾ സാധാരണ മീൻകറിയെക്കാട്ടിലും വേറൊരു ടേസ്റ്റായിരിക്കും. നമുക്ക് പൊറോട്ടയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയും ഈവൻ ചോറിൻ്റെ കൂടെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ചോറിനെക്കാട്ടിലും പലഹാരത്തിൻ്റെ കൂടെ ആയിരിക്കും നല്ലൊരു കോമ്പിനേഷനെ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ കറി ഒന്ന് തിളച്ച് ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ തീ ഓഫ് ചെയ്യുക. ലാസ്റ്റ് ഞാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രം പച്ചമുളക് മേളിലിട്ടാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ബട്ടൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന thanks for watching. Thank you, bye.